ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ഈവനിങ് ഞങ്ങൾ സൂക്ക് വാക്കിഫിലോട്ട് പോവാണ്. അവിടെ ഇന്ത്യൻ mango Festival നടക്കുന്നുണ്ട്. മെയ് തേർട്ടി മുതൽ ജൂൺ എയ്ത്ത് വരെയാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. Evening time four P M to nine P M വരെയാണ് ഇതിൻ്റെ പ്രവേശന സമയം.
மாம்பழமா மாம்பழம் மல்கோவா மாம்பழம் சேலத்து மாம்பழம் நீதானடே.
மாம்பழமா மாம்பழம் மல்கோவா மாம்பழம் சேலத்து மாம்பழம் நான் தானடா.
அழகா பறிச்சு உன்னை அப்படியே நான் தான் திங்க போறேன்.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറുവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പല വിധത്തിലുള്ള മാങ്ങകൾ അവിടെയുണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് ഡിഫറൻ്റാണ്. മാങ്ങ കൊണ്ടുണ്ടാക്കിയ പലതരത്തിലുള്ള സംഭവങ്ങളും അവിടെയുണ്ട് കേട്ടോ. ജ്യൂസ്, അച്ചാറ്, പായസം, കേക്ക്, ഗുലാബ് ജാം, അങ്ങനെ പലതരം വിഭവങ്ങൾ നമുക്കവിടെ കിട്ടും. ആദ്യമായിട്ട് അവിടെ പോയപ്പോൾ തന്നെ ചൂസ് ചെയ്തത് ഐസ്ക്രീമാണ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പായസം ഉണ്ടായിരുന്നു അവിടെ. ഫൈവ് റിയാലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ മൊത്തത്തിലൊരു കളർഫുൾ വൈബാണ്. ഒരുപാട് മാംഗോസും mango കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും അങ്ങനെ അങ്ങനെ. അപ്പം നമ്മുടെ ഇന്ത്യൻ മാംഗോസ് മേടിക്കാനും ഈ ഫെസ്റ്റിവൽ കാണാനും ആഗ്രഹമുള്ളവർ പോയി കാണുക. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ജൂൺ എട്ടാണ്. Thanks for watching. Okay then, bye bye.